പാടം പൂത്ത കാലം പാടാൻ വന്നു അമ്മുമ്മയും. അമ്മുമ്മേ, വയസ്സ് ചെല്ലുന്നോറും നമുക്ക് ക്ഷീണവും അവശതയൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഒരിടത്ത് കുത്തിയിരിക്കാൻ പാടില്ല. ഈ റോക്കിച്ചായനെ നോക്ക്. ഈ പ്രായത്തിൽ ഈ റോക്കിച്ചായൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? എപ്പോഴും ചുറു ചുറു കോടെ ഓടിച്ചാടി നടക്കുന്നുണ്ടെന്ന്. നമ്മൾക്ക് പ്രായം ചെന്നു എന്ന് മറ്റുള്ളവരറിയാൻ പാടില്ല. ഈ അമ്മുമ്മയ്ക്കൊന്നും അറിയത്തില്ല. ഈ റോക്കിച്ചായൻ ഒരു ക്ലാസ് എടുത്തു തരാം.
ഡാ റോക്കി, ദേ ഇങ്ങോട്ട് നോക്കിയടാ, നിനക്ക് ചേരുന്ന നോക്കട്ടെ.
ആ, ചേരുന്നുണ്ട്. പോയാട്ടെ പോയാട്ടെ, ഇത് വയസ്സ് എന്നവരുടെ സമ്മേളനമാണ്.
ഓ, എന്തോ പറ്റി പ്രായം ചെന്നെന്ന് സമ്മതിക്കാൻ?
ഇവിടെ നിന്ന് കൂടുതൽ വാചകം അടുക്കാട്ട് പൊക്കോ. എനിക്ക് ഈ ചെറുപ്പക്കാർ കാണുന്നതേ കലിപ്പാ ഇപ്പൊ.
അപ്പൊ ആഹാരം അമ്മൂമ്മ തന്നെ തരുവായിരിക്കും ഇന്നല്ലയോ?
എനിക്ക് എന്തിനാ അമ്മൂമ്മ ഈ പ്രായത്തിൽ ഈ ബെൽറ്റൊക്കെ? അതൊക്കെ ഇടുന്ന പ്രായം കഴിഞ്ഞ്. ഇനിയിപ്പോ ആര് കാണാനാ ഇതൊക്കെ? ഇനി ആ തലതെറിച്ച വിത്തുകൾ കണ്ട ഇത് മതി ഇന്നത്തെ ദിവസം എന്നെ കളിയാക്കാൻ. അമ്മൂമ്മ, എന്താ അമ്മൂമ്മ പ്രായം ചെന്നവരെ ഒന്നും ആർക്കും ഇഷ്ടമല്ലാത്തത്? എല്ലാവർക്കും എന്തൊരു കളിയാക്കല്ലേ പ്രായം ചെന്നവരെ കാണുമ്പോൾ. ആർക്കും ഇഷ്ടമല്ല പ്രായം ചെന്നവരെ. അമ്മൂമ്മ കരയണ്ട, റോക്കിച്ചായ സങ്കടം പറഞ്ഞെന്നേ ഉള്ളൂ. അമ്മൂമ്മയ്ക്കറിയുമോ, ഞാൻ എന്നും ഈ ഗേറ്റിൻ്റെ അവിടെ വെളിയിൽ നോക്കി നിൽക്കും. പക്ഷെ ഒരു പെൺപിള്ളേർ പോലും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. ആകെയും പോകെയും ബെല്ലാമ്മ മാത്രം ഒന്ന് നോക്കൂ എന്നെ.
ഡാ റോക്കി, എന്ത് വാടാ, ബെല്ലാമെങ്കിലും ഉണ്ടല്ലോ നിന്നെ ഒന്ന് മൈൻഡ് ചെയ്യാൻ.
കൂടുതൽ അങ്ങോട്ട് വാചകം അടിച്ചോണ്ട് നിൽക്കാതെ അമ്മൂമ്മയുടെ ചൂട് മേടിച്ച് അങ്ങോട്ട് തൂക്കടി.
അയ്യോടാ, നിന്റെ ഭരണമൊന്നും എന്റെ അടുക്ക് വേണ്ട കേട്ടാ. നീ വെറുതെ അവിടെ ചെന്ന് നിൽക്കുവാടാ, നിന്നെ ആരും നോക്കത്തില്ല, ഒരു പെമ്പിള്ളാരും നിന്നെ നോക്കത്തില്ല.
ഓ, അതെനിക്കറിയാം എന്നെ ആരും നോക്കത്തില്ലെന്ന്. അതിപ്പോ ഇങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി തരേണ്ട കാര്യമൊന്നുമില്ല.
വയസ്സെന്നപ്പം ചെറുക്കന്റെ സ്വഭാവം മാറിയതുകൊണ്ടില്ലയോ? ഛെ, വയസ്സന്റെ സ്വഭാവം മാറിയതുകൊണ്ടില്ലേ? അടുത്ത കൊച്ചമ്മയ്ക്ക് എന്താ പ്രശ്നം? ദേ പിങ്കു,
എന്ത് പാടാളേ?
കടാ, നിന്റെ ഡാഡിയുടെ വായിരിക്കുന്ന കേട്ടിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളു. കടാ, മോളൂടെ തുടങ്ങല്ലേ?
നിങ്ങളുടെ സ്വഭാവം കണ്ട നിങ്ങൾ ഓരോന്ന് കേൾക്കേണ്ടി വരുന്നത്.
എന്ത് പാടി എന്റെ സ്വഭാവത്തിന് കുഴപ്പം? എന്ത് പാടി പറയടി, എന്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം?
ഓ, എന്തിനു നല്ല തങ്കപ്പെട്ട പാവ. എന്റെ ഡാഡി ആക്ഷേപിക്കാൻ നിങ്ങളാരാ? നിങ്ങൾ എന്നാ തന്നെ എന്റെ ഡാഡി ഡെഡിക്കേറ്റ് കിടന്ന് ഇങ്ങനെ വയസ്സെന്നൊക്കെ പറയുന്നത്?
അപ്പൊ നിങ്ങൾ പറയുന്നതോ?
ഞങ്ങൾ മക്കൾ പറയുന്നത് പോലെയാണ് നിങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ ഡാഡി എങ്ങനെ ഇപ്പൊ ആരും ഭരിക്കാൻ വരണ്ട.